Nilambur ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക്. A P Anilkumar M L എയും പി വി അൻവറും malappuram ത്ത് കൂടിക്കാഴ്ച നടത്തി.
കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല നേതാക്കളുണ്ട്. നേതാക്കളുടെ ആ, കുറവൊട്ടുമില്ല. ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ പറ്റിയ കഴിവുള്ള, പ്രാഗൽഭ്യമുള്ള നേതാക്കൾ ഉണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇതുവരെ സി പി എമ്മിന് ആരാണെന്ന് പേര് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് ആ, അതിനൊക്കെ കൊള്ളാവുന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. യു ഡി എഫ് വയനാട്ടിൽ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചാണ്, nilambur-ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യുന്നു, അവരുമായിട്ടൊക്കെ യു ഡി എഫ് എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്.
malappuram ഗസ്റ്റ് ഹൌസിൽ ഇന്ന് പന്ത്രണ്ട് മണിക്കായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തന്റെ അഭിപ്രായം P V Anwar A P അനിൽകുമാറിനെ അറിയിച്ചതായാണ് സൂചന. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുമോ എന്ന ചോദ്യത്തിന് അത് യു ഡി എഫ് തീരുമാനിക്കട്ടെ എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു.
അത് പൊതുവായ രാഷ്ട്രീയം, nilambur രാഷ്ട്രീയം, nilambur ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം സംസാരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു സ്വകാര്യ ചർച്ചയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. ഇത്ര സ്ഥലങ്ങളുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ നമുക്ക് റോളില്ല. P Anilkumar M L എക്കാണ് അവിടെ ചാർജ് ഉള്ളത് സ്ഥിതിക്ക് പുള്ളിക്ക് ഉത്തരവാദിത്തം സ്വാഭാവികമായിട്ടും കൂടുതൽ, വലിയ ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ യു ഡി എഫ് ഏൽപ്പിച്ചത്. സ്വാഭാവികമായും കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു നിജസ്ഥിതി എന്താണ്, സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തൽ, ഇത്തരത്തിലുള്ള സംസാരത്തിലപ്പുറം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അന്ന് തന്നെ ഡിമാൻഡ് റിക്വസ്റ്റ് എന്നാണ് ആ വാക്കുകൾ ആ പത്രസമ്മേളനം രാജിവെച്ച പത്രസമ്മേളനം എടുത്ത് നോക്കിയാൽ കാണാം. അതൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് അന്ന് പറഞ്ഞതാണ്. ആ റിക്വസ്റ്റും ഈ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ്. അപ്പോൾ അവർക്ക് തീരുമാനമെടുക്കാം.
S S Gold, pure gold. S S Group, Nilambur.